എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എന്നും എന്നും ഈ വക വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കണമെന്ന് താല്പര്യം ഉണ്ടായിട്ടല്ല, എങ്കിലും പല കാര്യങ്ങളും ചർച്ച ചെയ്യുമ്പോൾ വളർന്നു വരുന്ന സമൂഹത്തോട്, തലമുറയോട് ഒരു അധ്യാപിക കൂടിയായ എനിക്കും കുറച്ച് കമ്മിറ്റ്മെന്റ് ഒക്കെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വർഗീയത പറഞ്ഞു പരത്തുന്നതിനെതിരെ ഇപ്പം ആ ഒരു കുറച്ചു പേരെങ്കിലും എൻ്റെ ഈ വീഡിയോ കാണുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവരെങ്കിലും അറിയട്ടെ എന്ന് വിചാരിച്ചു മാത്രം. അല്ലാതെ എന്താ പറയുന്നത്, വേറെ ദുരുദ്ദേശങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഒരു കാര്യം ദയവായിട്ട് എൻ്റെ ലസിത പാലിക്കൽ, ശ്രീമതി ലസിത പാലക്കലിനോടാണ് എനിക്ക് പറയാനുള്ളത്. അവരിപ്പം ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ ഇട്ടത് ഇന്ന് ഞാൻ കാണുകയുണ്ടായി. അത് എൻ്റെ പേജിൽ എനിക്കെടുത്ത് പിൻ ചെയ്ത് കൊടുക്കാൻ താല്പര്യമില്ല. കാരണം ഞാൻ എല്ലാവരെയും മനുഷ്യരായിട്ട് തന്നെയാണ് കാണുന്നത്. എനിക്കതിനകത്ത് ഒരു എന്നെ പേഴ്സണലി അറിയാവുന്നവർക്കും എൻ്റെ കുട്ടികളോടും ഞാൻ പറയാറുണ്ട്, ജാതി നോക്കി കൂട്ടുകൂടരുത്, കൂട്ടുകൂടിയവരുടെ ജാതി നോക്കരുതെന്ന്. അങ്ങനെയാണ് ഞാനിവിടെ, ഞങ്ങളെല്ലാവരും ഇവിടെ കേരളത്തിൽ ജീവിക്കുന്നത്. അപ്പോൾ ആ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരി ഒരു മനുഷ്യത്വവും പ്രതീക്ഷിക്കാത്ത ഒരു വർത്താനങ്ങളാണ് പുള്ളിയുടെ ഭാഗത്ത് നിന്നും പലതവണ ഉണ്ടായിട്ടുള്ളത് കൊണ്ടും ലസിതയുടെ വീഡിയോ എടുത്ത് എൻ്റെ വീഡിയോയിൽ പിൻ ചെയ്ത് അവർ പറഞ്ഞ കാര്യങ്ങൾ കേൾപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് മാത്രം ഒരു കാര്യം പറയട്ടെ. ജസ്ന സലീം എന്ന് പറയുന്ന ഒരു വ്യക്തി നിങ്ങളുടെ വിശ്വാസത്തെ അധിക്ഷേപിക്കുകയോ അല്ലെങ്കിൽ ഗുരുവായൂർ പോയി ഇങ്ങനെ തട്ടവിട്ടൊക്കെ റീലെടുക്കുന്നതോ നിങ്ങളുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് ജസ്നയെ മാത്രം നിങ്ങൾ പറയുക. അവിടെ ഏകവചനമേ ഉപയോഗി ഉപയോഗിക്കാവൂ ദയവായിട്ട് കേട്ടോ, ബഹുവചനം ഉപയോഗിക്കണ്ട. ഞാൻ പള്ളിയുടെ നിങ്ങൾക്ക് മാത്രം മതവികാരം വ്രണപ്പെടത്തില്ല, ഞാൻ പള്ളിയുടെ മുമ്പിൽ പോയി നിന്ന് ഒരു ലൈവ് എടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. താങ്കൾ പള്ളിയുടെ ഫ്രണ്ടിൽ വന്ന് നിന്ന് രണ്ട് ലൈവ് എടുത്തോ, ഞാൻ അതിനുള്ള സൗകര്യം ഉണ്ടാക്കി തരാം. ലസിതയോടാണ് പറയുന്നത് കേട്ടോ. ലസിത പാലക്കൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യൂ. എന്റെ ഫോൺ നമ്പർ എല്ലാം എന്റെ ഫേസ്ബുക്ക് പേജിലും ഇൻസ്റ്റാഗ്രാം പേജിലും ഒക്കെ കിടപ്പുണ്ട്. എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ ഏത് പള്ളിയുടെ മുമ്പിൽ നിന്നാണ് ജസ്നയ്ക്ക് ലൈവ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അതിനുള്ള സൗകര്യം ഞാൻ ഉണ്ടാക്കി തരാം. കാരണം എൻ്റെ ഒരു സഹോ എതിർ മതത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് എൻ്റെ പള്ളിയുടെ മുമ്പിൽ നിന്നോ അല്ലെങ്കിൽ എൻ്റെ പള്ളിക്കകത്തേക്കൊന്ന് പ്രവേശിക്കണമെന്നോ ഒരാഗ്രഹം തോന്നിയാൽ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അത് നടത്തി കൊടുക്കാൻ ഞാൻ ബാധ്യസ്ഥയാണ്. തീർച്ചയായിട്ടും ജസ്ന സലീ അല്ല ലസിത പാലക്കലിന് ഏതെങ്കിലും പള്ളിയുടെ ഫ്രണ്ടിൽ വന്ന് നിന്ന് രണ്ട് ലൈവ് ചെയ്യണമെന്നൊരാഗ്രഹം പ്രകടിപ്പിച്ചു. തീർച്ചയായിട്ടും മോസ്റ്റ് welcome. താങ്കൾ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യൂ. താങ്കൾക്ക് ഏത് പള്ളിയുടെ മുമ്പിൽ പോയി നിന്നാണ് ലൈവ് എടുക്കേണ്ടതെന്നൊന്ന് പറയൂ. പിന്നെ താങ്കൾ ചോദിച്ചു, നിങ്ങൾ ഞങ്ങളെ പള്ളിക്കകത്ത് കയറ്റുമോ എന്നൊക്കെ ചോദിച്ചു. സ്വാഭാവികമായിട്ടും മുസ്ലിം പള്ളികളെ സംബന്ധിച്ച് എനിക്ക് ഞാൻ ആ വിശ്വാസിയായതുകൊണ്ട് അതിനെക്കുറിച്ച് എനിക്ക് സംസാരിക്കാമല്ലോ. അവിടെ പ്രത്യേകിച്ച് നമ്മൾ ഈ പറയുന്നത് പോലെ ഇപ്പൊ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നത് എല്ലാവരും എന്താണ്, കൃഷ്ണനെ കാണാൻ തൊഴുക എന്നൊക്കെ പറഞ്ഞാണ് വിശ്വാസികളൊക്കെ അങ്ങോട്ട് പോകുന്നത്. ശബരിമല പോകുന്നത് അയ്യപ്പനെ കാണാൻ തൊഴുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്. പിന്നെ ക്രിസ്ത്യൻസ് ആണെങ്കിൽ പള്ളിയിലേക്ക് പോകുന്നത് അവിടെ കർത്താവിന്റെ രൂപം കാണും, അല്ലെങ്കിൽ അവർ പള്ളിയിലിരുന്ന് ഒരുമിച്ച് കൂട്ടമായി പ്രാർത്ഥിക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. മുസ്ലിങ്ങളിലെ ആണുങ്ങളാണ് പള്ളിയിൽ പോയി ഒരുമിച്ചിരുന്നൊരു നിസ്കരിക്കുക മാത്രമേ ഉള്ളൂ. അവിടെ പ്രത്യേകിച്ച് ഒരു ഹാള്, അതിനകത്ത് പ്രത്യേകിച്ച് കാണാൻ വേറെ എന്താ പറയുന്നത് വിഗ്രഹങ്ങളോ പ്രതിഷ്ഠകളോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ല ഇസ്ലാം മതവിശ്വാസത്തിൽ. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ഒരു ഇടകലർന്ന ഇതുകൾ നമ്മുടെ വിശ്വാസത്തിൽ ഫോളോ ചെയ്യുന്നില്ല. അതായത് സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ഇടകലർന്നിരുന്ന് പ്രാർത്ഥിക്കുക എന്ന് പറയുന്ന ഒരു വിശ്വാസം നമ്മൾക്കില്ലാത്തതിന്റെ പേരിലും കൂടിയാണ് അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കാത്തത്. എങ്കിലും പല പല മോസ്കുകളിലും ഇപ്പോൾ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഒരുമിച്ച് നമസ്കരിക്കാനുള്ള സൗകര്യം, ഒരു കർട്ടൻ അപ്പുറവും ഇപ്പുറവും നിന്ന് നമസ്കരിക്കാനുള്ള സൗകര്യമൊക്കെ പല പല ഇതിലും ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് നമസ്കരിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി വീട്ടിൽ നമസ്കരിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ അവിടെ പോകണമെന്നുള്ളവർക്ക് പോകാം. അതിനകത്തൊന്നും നമുക്ക് ബുദ്ധിമുട്ടില്ല. പിന്നെ അതിനകത്ത് എന്തെങ്കിലും ലസിതയ്ക്ക് അവിടെ ഒന്ന് കയറി കാണണം എന്നൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ അവിടെ നിന്ന് പുറത്തുനിന്ന് ലസിത ഒന്ന് നോക്കിക്കോളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ നിസ്കരിക്കുന്ന സ്ഥലത്തേക്ക് ഇപ്പം നമ്മളാണെങ്കിൽ പോലും കൊച്ചുങ്ങളാണെങ്കിലും നമ്മൾ അവിടെ കയറി എന്താ പറയുന്നൊരു വൃത്തി, നമ്മൾ അമ്പലമൊക്കെ ആണെങ്കിൽ അത്രയും ഒരു വൃത്തിക്ക് സൂക്ഷിക്കുമല്ലോ, അതുപോലൊരു വൃത്തിയുടെ കാര്യം വെച്ചിട്ടാണ് അതിനകത്തേക്ക് ആ ഒരു സമയത്ത് മാത്രമേ എല്ലാവരും പ്രവേശിക്കാറുള്ളൂ. ആ നമസ്കരിക്കുന്ന സമയത്ത് ഒളു ഒളു എടുത്ത്, അതായത് കൈയും കാലും മുഖമൊക്കെ കഴുകി ആ ഒരു ശുദ്ധിയോടുകൂടി പള്ളിക്കകത്തേക്ക് പ്രവേശിച്ച് നമസ്കരിക്കുന്നു. അപ്പോൾ തന്നെ അവർ തിരിച്ചിറങ്ങുന്നു. അല്ലാതെ പള്ളിയുടെ പുറത്തു നിന്നിട്ട് നിങ്ങൾക്ക് അവിടെയൊക്കെ ഒന്ന് കാണണം എന്ന് ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നമ്മൾ തീർച്ചയായിട്ടും സാധിച്ചു തരും കേട്ടോ. ഒരിക്കലും നമ്മളതിനെതിരൊന്നും പറയുന്നില്ല. അതുപോലെ തന്നെ ഒരുപാട് പള്ളികളിൽ ഇങ്ങനെ തങ്ങമ്മ ഒരുപാട് മഹാന്മാരൊക്കെ അടങ്ങിയിരിക്കുന്ന പള്ളികളിൽ പോലും ഇപ്പൊ ഹിന്ദുസും ക്രിസ്ത്യൻസും ഒക്കെ വരുന്നുണ്ട് പല പള്ളികളിലും. ഒരു പൊട്ടിട്ടോണ്ട് തന്നെ അവിടെ എല്ലാം വന്ന് കയറുന്നതും അതിനൊന്നും ആരും എതിര് പറയുന്നതായിട്ട് ഇനി എന്റെ അറിവിലില്ല കേട്ടോ. ഞങ്ങൾ ആരും അതിന് പിന്നെ ഞങ്ങളാരുന്നല്ല, ഈ ഇസ്ലാം മതത്തിൽപ്പെട്ട ആരും തന്നെ അതിനെ പറയുന്നില്ല. ഞാനിപ്പോ മതത്തിന്റെ കാര്യം മാത്രം സംസാരിച്ചതിന്റെ ഒരു കാര്യം, ലസിത നിങ്ങൾക്ക് മാത്രം വികാരപ്പെടു, ഞങ്ങൾക്ക് എന്ത് വികാരപ്പെടാ? ജസ്ന സലീമിനെ ഇസ്ലാം മതവിശ്വാസികൾ മുഴുവനായിട്ട് പറഞ്ഞു വിട്ടേക്കുവാണോ? ഇങ്ങനെ തട്ടവിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ പോയി നിന്ന് ഹിന്ദുക്കളുടെ അല്ലെങ്കിൽ വിശ്വാസത്തെ വ്രണപ്പെടുത്തി ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്ന അല്ലല്ലോ. ജസ്ന സലീം തികച്ചും ജസ്നയുടെ വ്യക്തിപരമായ കാര്യമാണ് ചെയ്യുന്നത്. അതിന് എന്തെങ്കിലും നിങ്ങൾക്ക് പരാതികളുണ്ടെങ്കിൽ അവിടുത്തെ ദേവസ്വം ബോർഡുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ നേരെ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകണം. അതിനെ നമ്മൾ ഒരു വിശ്വാസ സമൂഹത്തിനെ ലസിത പാലക്കലിന് എന്തെങ്കിലും ഒരു കാര്യം കിട്ടാനിരിക്കുകയാണ് ഇസ്ലാം മതത്തിലുള്ളവരെ എടുത്തിട്ട് ഇങ്ങനെ അലക്കാനായിട്ട്. ഞാനൊക്കെ ഈ കേരളത്തിൽ ജീവിച്ച് വളർന്നവരാണ് കേട്ടോ. ഈ ലസിത പറയുന്നത് പോലെയുള്ള ഒരുവിധ പ്രശ്നങ്ങളും എന്നെ സംബന്ധിച്ച് എനിക്കില്ല, എന്റെ ഫാമിലിയിൽ ആർക്കുമില്ല, എന്നെ മുമ്പിൽ ജനിച്ചു പോയവർക്കുമില്ല, എന്റെ പിമ്പിൽ ജനിച്ചു പോയവർക്കുമില്ല. പിന്നെ എന്തെങ്കിലും ചെറിയ ചെറിയ വിവരക്കേടുകളൊക്കെ അതെല്ലാ മതത്തിലുള്ളവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. രാഷ്ട്രീയ വ്യത്യാസങ്ങളാകാം, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം, അത് എന്താ പറയുക ആശയപരമായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം, മതപരമായി നമ്മൾ വ്യത്യസ്തരാണ്. താങ്കൾക്ക് താങ്കളുടെ മതം, എനിക്ക് എന്റെ മതം. പക്ഷേ മനുഷ്യൻ മനുഷ്യരെ തിരിച്ചറിയാത്ത രീതിയിൽ ഒരു സമുദായത്തെ മുഴുവനും വളരെ വൃത്തികെട്ട രീതിയിൽ എന്താ പറയുന്നത് ചിത്രീകരിക്കുന്ന ഒരു പ്രവണത ശ്രീമതി ലസിത പാലക്കൽ ദയവായിട്ട് ഒഴിവാക്കണം കേട്ടോ. ഇത് ഞാൻ പറയുന്നത് ഞങ്ങളുടെ വിശ്വാസത്തിൽ എല്ലാവരും കൂടി തരുന്ന ഒരു താക്കീത് കൂടിയാണ് ലസിതയ്ക്ക്. കാരണം ലസിതയുടെ പല വീഡിയോസും ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു റമദാനിലെ നോമ്പുതുറയുമായി ബന്ധപ്പെട്ട് ലസിതയ്ക്ക് ഞാനൊരു മറുപടി വീഡിയോയും ഇട്ടതാണ്. അതിൽ പോലും ഞാൻ വളരെ സംയമനത്തോടു കൂടി ലസിതയോട് പറയുന്നതാണ്, ദയവായിട്ട് ഒരിക്കലും ഒരു വർഗീയ പരാമർശം നമ്മുടെ ഇടയിൽ ഉണ്ടാവരുത്, നമ്മളെല്ലാവരും കേരളത്തിൽ ജീവിക്കുന്നവരാണെന്നൊക്കെ. പക്ഷേ ഓരോ ദിവസം കഴിയുന്തോറും അത് ആരെങ്കിലും ഒരാൾ ചെയ്യുന്ന, ഇപ്പം ലസിത ഒരാൾ കാണിക്കുന്ന ഈ വർഗീയത ഈ ഹിന്ദു മതത്തിലുള്ള എല്ലാവർക്കും ഉണ്ടെന്ന് ഞാനൊരിക്കലും പറയത്തില്ല. കാരണം ഞാൻ പണ്ട് മുതലേ ഒരുപാട് ഹിന്ദുക്കളുമായിട്ട് സഹകരിച്ചും സഹകരിച്ചും ജീവിക്കുന്ന ഒരാളാണ്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല അവർക്ക് അവരെ ഞാൻ ഞങ്ങളുടെ ഒരു സമുദായം മുഴുവൻ ഇല്ലാതായിട്ട് അവർ ഒറ്റയ്ക്ക് ഇവിടെ ജീവിച്ചോളാന്ന്.
ഒരിക്കലും അവരാരും പറഞ്ഞതായിട്ട് എന്റെ അറിവിലില്ല. ലസിതയെ പോലുള്ള വളരെ വിരളിൽ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന് എണ്ണിയെടുക്കാൻ പറ്റുന്ന വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് ഈ ഒരു രീതിയിൽ പ്രസ്താവന നടത്തുന്നത് കേട്ടോ. അല്ലാതെ ഒരിക്കലും ഇപ്പൊ നമ്മുടെ രാജ്യം ഭരിക്കുന്നത് പോലും നിങ്ങൾ ഈ പറയുന്ന ഒരു ചെറിയൊരു വർഗീയ സംഘടനയിലോട്ട് ചായ്വുള്ള ബി ജെ പി എന്ന് പറയുന്ന ഒരു പിന്നെ രാഷ്ട്രീയ പാർട്ടിയാണ്. അതിൽ ശ്രീ ബഹുമാനപ്പെട്ട എൻ്റെ ഞാൻ കൂടി ജീവിക്കുന്ന എൻ്റെ രാജ്യത്തിന്റെ എൻ്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി, അദ്ദേഹത്തിന് പോലും അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടാവാൻ സാധ്യതയില്ല. പബ്ലിക്കായിട്ട് അദ്ദേഹം അത് പറയത്തില്ല. അദ്ദേഹം നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന നിങ്ങൾക്കൊക്കെ കുറച്ച് കുറച്ചുകൂടി എന്താ പറയുന്നത് മാന്യതയും മര്യാദയും വിവരവും ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നു കേട്ടോ. പിന്നെ വിവരമില്ലായ്മ അറിവില്ലായ്മ ഒരു തെറ്റല്ല, എങ്കിലും എപ്പോഴും ഇങ്ങനെ ഒരു സമുദായത്തെ ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും കാര്യം ചെയ്തെന്ന് വെച്ചാൽ തട്ടമൊക്കെ ഇട്ട് വന്ന് നിന്ന് ആക്ഷേപം പ്രകടിപ്പിക്കുകയോ, താങ്കൾ തട്ടിടുകയോ തട്ടിടാതിരിക്കുകയോ എന്ത് വേണേലും ചെയ്തോ. പിന്നെ ഒരു കാര്യം, ലസിതയ്ക്ക് ഏത് പള്ളിയുടെ മുമ്പിൽ നിന്നാണ് ലൈവ് എടുക്കേണ്ടതെന്ന് വെച്ചാൽ പ്ലീസ് കോൺടാക്ട് നീന കഹാർ. എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ. ഏത് പള്ളിയുടെ ഫ്രണ്ടിൽ നിന്നും ഒരു രണ്ട് ലൈവ് അല്ലേ പറഞ്ഞത്, രണ്ടോ മൂന്നോ ലൈവ് ഒരു പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന് എടുക്കാനുള്ള സംവിധാനം ഞാൻ ഉണ്ടാക്കി തരാം കേട്ടോ. അപ്പം ലസിത ഒരു കാര്യം ചെയ്യ്, കോട്ടയത്തേക്ക് വരികയാണെങ്കിൽ കോട്ടയത്തേക്ക് വാ, അല്ലെങ്കിൽ കൊല്ലത്ത് എവിടെയെങ്കിലും ആണെങ്കിൽ കൊല്ലത്താണ് എനിക്ക് കുറച്ചുകൂടെ സൗകര്യം. കാരണം എനിക്ക് കുറച്ച് ഒരുപാട് പരിചയവും കാര്യങ്ങളും ഉള്ള എൻ്റെ നാട് കൊല്ലമാണ്. അപ്പൊ ഇപ്പം നിലവിലുള്ളത് കോട്ടയത്തായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഏത് പള്ളിയുടെ മുമ്പിലാണ് ലസിതയ്ക്ക് ലൈവ് എടുക്കേണ്ടതെന്നൊന്ന് പറയുവാണെങ്കിൽ, ഇനി ലസിത ഏത് എവിടെയാണുള്ളതെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഏതെങ്കിലും പള്ളിയായിട്ട് കോൺടാക്ട് ചെയ്യണമെങ്കിൽ എനിക്ക് അത് ഞാൻ താല്പര്യമാണ്. ഞാൻ അവർ ആ കമ്മിറ്റിക്കാരുമായിട്ട് സംസാരിക്കാം. നമ്മുടെ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്നൊരു രണ്ട് മൂന്ന് ലൈവ് എടുക്കാൻ ഇതുപോലെ നമ്മുടെ ഒരു സഹോദര മതത്തിലുള്ള ഒരാൾക്കൊരു താല്പര്യം ഉണ്ടെന്ന് നമുക്ക് പറഞ്ഞു നോക്കാം. എന്തായാലും അതിനുള്ള സംവിധാനം ലസിതയ്ക്ക് എന്തായാലും ഞാൻ ഉണ്ടാക്കി തരാം കേട്ടോ. നമുക്കൊരു രണ്ടോ മൂന്നോ ലൈവ് എടുത്തേക്കാം. Okay, thank you.